ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളുള്ളത് പഴി ഞ്ചിറ ദേവി ക്ഷേത്രത്തിലാണ്. അപ്പോൾ അവിടെ ഇന്ന് ദേവിയെ തൊഴുത് സദ്യയൊക്കെ കഴിക്കാനായിട്ട് വന്നതാണ്. എല്ലാ വർഷവും വരുമ്പോഴും ഒരുപാട് ക്യൂവും കാര്യങ്ങളുണ്ട്. ഇപ്രാവശ്യം നമ്മൾ നേരത്തെ പോയെന്ന് തോന്നുന്നു. അപ്പോൾ ക്യൂ ഒക്കെ ഇച്ചിരി കുറവായിരുന്നു. ഞങ്ങൾ ഫ്രണ്ടിലാണ് നിന്ന്. നമ്മൾ ഫ്രണ്ടിലാണ് നിന്നെങ്കിലും ബാക്കിൽ ഒരുപാട് ആളുണ്ടായിരുന്നു കേട്ടോ. നിറയെ ആളുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് ഫ്രണ്ടിലായിരുന്നു. അതുകൊണ്ട് ഒരുപാട് തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാതെ അത് കയറാനായിട്ട് ഞങ്ങൾക്ക് പറ്റി. നേരത്തെ ഞങ്ങൾ കരിക്കകത്ത് ക്ഷേത്രത്തിൽ പോയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇത് പഴി ഞ്ചിറ ക്ഷേത്രത്തെ സദ്യയാണ്. അത്രയും കേമം അല്ലെങ്കിലും നല്ലതായിരുന്നു. ആദ്യം ഓരോ കറികൾ അവർ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറും പരിപ്പും മാത്രമാണ് ഞങ്ങളുടെ ഫ്രണ്ടിൽ വന്നത്. ചോറും പരിപ്പും പപ്പടമൊക്കെ കൂട്ടിയിട്ട് നല്ലൊരു സദ്യയായിരുന്നു. നല്ല സൂപ്പർ സദ്യയായിരുന്നു. കറികളെല്ലാം കൊള്ളായിരുന്നു. അച്ചാറും ഗംഭീരം. പിന്നെ അവിടെ നമ്മൾ നല്ല പായസം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല കടല പായസവും പഴമൊക്കെ വെച്ചിട്ട് കഴിക്കാനായിട്ട് സൂപ്പർ ടേസ്റ്റാണ്. ഇനി കുറച്ച് ദിവസത്തേക്ക് ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ ഞാൻ.